News sixteen Kerala.
കേ കേ എം എ സ്കോളർഷിപ്പ് വിതരണം നടത്തി.
കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷന്റെ പതിറ്റാണ്ടിന്റെ യാത്രയിൽ മറ്റൊരു മികവ് കൂടി ചേർത്ത് വെച്ചുകൊണ്ട് മലപ്പുറത്തിന്റെ മണ്ണിൽ തിരൂർ പൊന്നിന്റെ തിളക്കം പോലെ അക്ഷരാർത്ഥത്തിൽ പ്രസ്ഥാനത്തിന്റെ തിരുനെറ്റിയിൽ ഒരു സ്വർണ്ണ പതക്കം കൂടി സമ്മാനിച്ചു. തുടക്കം മുതൽ ഒടുക്കം വരെയും കേട്ടിരുന്ന സദസ്സ് പ്രൗഢഗംഭീരം. വേദി നേതൃത്വ സംഗമം കൊണ്ട് ശ്രദ്ധേയം. ലീഡർ കെ സിദ്ദിഖ് സാഹിബിന്റെ നിറസാന്നിധ്യം കൊണ്ടും സംസ്ഥാന നേതാക്കളുടെ ചിട്ടയായ ക്രമീകരണം ശ്രദ്ധിക്കപ്പെട്ടു. ഉത്തര മലബാറിന്റെ പൊലിമയുള്ള കാസർഗോഡും ഹലുവയുടെ പറുദീസയായ കോഴിക്കോടും ടിപ്പുവിന്റെ കോട്ട കൊണ്ട് പേരുകേട്ട കണ്ണൂരിന്റെയും മണ്ണിൽ മാത്രമല്ല, ലോകം ശ്രദ്ധിക്കുന്ന മലപ്പുറത്തും വർണ്ണങ്ങൾ വിരിയിക്കുവാൻ കെ കെ എം എക്ക് സാധിക്കുമെന്ന് സംസ്ഥാന കമ്മിറ്റി തെളിയിച്ചു കഴിഞ്ഞു എന്ന മാപ്പിള ശബ്ദം പലർക്കും അരോചകമായപ്പോൾ അതിന് സ്നേഹത്തിന്റെ നിറം പകർന്ന മുസ്ലിം ഉമ്മത്തിന്റെ പടപ്പുറപ്പാടിന് നേതൃത്വം നൽകിയ മലബാറിന്റെ പൂമുത്തുകൾ ഉയരങ്ങളിലേക്ക് പറന്നു പോകുമ്പോൾ അവർക്കൊരു കൈത്താങ്ങായി കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ പഠന സഹായ ഹസ്തവിതരണ വേദിയുടെ വെളിച്ചം ഈ സംഘടനയുടെ ഓരോ പ്രവർത്തകർക്കും ആവേശം പകരുന്നതാണ്. സംഘടനയുടെ മഹത്വവും കാഴ്ചപ്പാടും വിദ്യാഭ്യാസ രംഗത്ത് പ്രസ്ഥാനം സമർപ്പിച്ച സംഭാവനകളും ആതുരസേവന പ്രവർത്തനങ്ങളും ലക്ഷ്യവും നേട്ടങ്ങളും സഹജീവികളോട് കാണിക്കുന്ന കരുണയും കുറഞ്ഞ വാക്കുകളിലൂടെ അബ്ദുൾ ഫത്താഹ് സാഹിബ് പറഞ്ഞു പോയത് വേദിയും സദസ്സും സാകൂതം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. പ്രവാസത്തിന്റെ തുടക്കവും മുസ്ലിം സമൂഹത്തിന്റെ വളർച്ചയും താഴ്ചയും ലളിതമായ മലപ്പുറം ഭാഷയിൽ സ്ഥലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബ് വിശദീകരിച്ചതും പത്തേമാരിയിൽ കടൽ കടന്നവരും കരിപ്പൂരിൽ പറന്നിറങ്ങുന്ന പുതിയ പ്രവാസിയുടെ കഥയും കാഴ്ചയും ഓരോ കേൾവിക്കാരിലേക്കും അതിലേറെ കുഞ്ഞുമക്കളിലേക്കും സ്നേഹപൂർവ്വം പകർന്നു നൽകുവാൻ അദ്ദേഹത്തിനും സാധിച്ചു. ഡോക്ടർ ഹാറൂൺ അബ്ദുൾ റഷീദ് നടത്തിയ മോട്ടിവേഷൻ ക്ലാസിന്റെ പുതുമയും അവതരണവും കുട്ടികളിലും രക്ഷിതാക്കളിലും ഉണ്ടാക്കിയ ഉണർവ് ഈ സംഗമത്തിന്റെ മറ്റൊരു അലങ്കാരം കൂടിയാണ്. കാരുണ്യ പ്രവർത്തനത്തിന്റെ മഹിമയും സമൂഹത്തിൽ പാവപ്പെട്ടവന് ലഭിക്കുന്ന അംഗീകാരവും സാമ്പത്തിക രംഗത്ത് അവർക്കുണ്ടാവുന്ന മാറ്റവും ഡോക്ടർ കബീർ സാഹിബ് അനുഭവങ്ങളുടെ അറിവിൽ അദ്ദേഹം ചേർത്ത് വെച്ചതും കെ കെ എം എയിലൂടെ പൊതുസമൂഹം എളിമയോടെ ശ്രദ്ധിക്കപ്പെട്ടു. വിദ്യാഭ്യാസ സഹായ വിതരണം തികച്ചും മറ്റൊരു വേറിട്ട കാഴ്ചയാണ്. സമുദായത്തിലെ വളരുന്ന മക്കളുടെ പടവുകൾ, അവരുടെ പഠന നിലവാരത്തിന്റെ വളർച്ചയും നേരിട്ട് കാണുവാനുള്ള ഒരു നല്ല അവസരം കൂടിയാണ്. ക്യാഷ് അവാർഡ് അർഹരായ കുട്ടികൾ സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങിയതും സദസ്സ് കരഘോഷം നൽകി സ്വീകരിച്ചു. വേദിയിൽ കേട്ട രണ്ട് പെൺകുട്ടികളുടെ അഭിപ്രായം പ്രസ്ഥാനത്തിന് ലഭിച്ച ഒരു പൊൻതൂവൽ കൂടിയാണ്. ഈ പരിപാടിയിലേക്ക് വരുന്നതിന് മുൻപ് കുട്ടിയുടെ മനസ്സിലുണ്ടായ ചിത്രം പാടെ മാറ്റിമറിച്ച ഏറ്റവും പ്രോജ്വലമായ ഒരു സദസ്സിൽ സാക്ഷിയാകുവാൻ അവർക്ക് സാധിച്ചുവെന്നതാണ് രത്നച്ചുരുക്കം. കണ്ണിനും കാതിനും മനസ്സിനും അനുഭൂതി പകർന്ന മറ്റൊരു ദിവസം കൂടി കടന്നുപോയി. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.